വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയ ട്രംപ് തന്റെ ആദ്യത്തെ വജ്രായുധം പുറത്തെടുത്തിരിക്കുന്നു. ഇറാനുമായി ബിസിനസ് നടത്തുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി. ചൈനയും റഷ്യയും ഇതിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഇതിനെ എങ്ങനെ നേരിടും? അൻപത് ശതമാനത്തിൽ നിന്ന് നമ്മുടെ കയറ്റുമതി നികുതി എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് ഉയരുമോ? ജിയോ പൊളിറ്റിക്കൽ വിശകലനം തുടങ്ങാം. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഇറാനുമായി ഇടപാട് നടത്തുന്ന ഏത് രാജ്യവും അമേരിക്കയുമായി ബിസിനസ് ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നൽകണം. ഇത് കേവലം ഒരു ഭീഷണിയല്ല, മറിച്ച് ഇറാനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ട്രംപിന്റെ മാക്സിമം പ്രഷർ നയത്തിന്റെ രണ്ടാം ഭാഗമാണ്. ഇറാന്റെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്കെതിരെയുള്ള നടപടിയാണിതെന്നാണ് വാഷിംഗ്ടൺ പറയുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര വിജയം പ്രകടമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം ഈ നീക്കം ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ല. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, വ്യാപാര പങ്കാളിത്തം. കേട്ടാൽ അത്ഭുതം തോന്നും, പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും വലിയ അൻപത് വ്യാപാര പങ്കാളികളുടെ പട്ടികയിൽ പോലും ഇന്ന് ഇറാനില്ല. ഇന്ത്യയുടെ ആകെ വ്യാപാരത്തിന്റെ വെറും പൂജ്യം പോയിന്റ് പതിനഞ്ച് ശതമാനം മാത്രമാണ് ഇറാനുമായുള്ളത്. രണ്ട്, എണ്ണ ഇറക്കുമതി. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇന്ത്യ ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. പകരം നമ്മൾ റഷ്യയെയും സൗദി അറേബ്യയെയും ആശ്രയിക്കുന്നു. മൂന്ന്, മാനുഷിക പരിഗണന. ഇന്ത്യ ഇറാനിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് ബസ്മതി അരി, ചായ, പഞ്ചസാര, മരുന്നുകൾ എന്നിവയാണ്. ഇത്തരം ഹ്യൂമാനിറ്റേറിയൻ സാധനങ്ങളെ അമേരിക്കൻ ഉപരോധങ്ങളിൽ നിന്ന് സാധാരണയായി ഒഴിവാക്കാറുണ്ട്. എങ്കിലും എല്ലാം അത്ര സുരക്ഷിതമല്ല. ഇന്ത്യക്ക് മുന്നിൽ ചില കടുത്ത വെല്ലുവിളികളുണ്ട്. മധ്യേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കവാടമായ ചബാഹർ പോർട്ട് ഇറാനിലാണ്. ഈ പദ്ധതിക്ക് നൽകിയിരുന്ന ഇളവുകൾ ട്രംപ് റദ്ദാക്കിയാൽ ഇന്ത്യയുടെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം പ്രതിസന്ധിയിലാകും. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് നിലവിൽ തന്നെ പല ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം ടാരിഫ് നേരിടേണ്ടി വരുന്നുണ്ട്. അൻപത് ശതമാനം താരിഫ് നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിനു പുറമെ ഇറാൻ താരിഫ് കൂടി വന്നാൽ അത് എഴുപത്തിയഞ്ച് ശതമാനമായി ഉയരാം. ഇത് അമേരിക്കൻ വിപണിയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബ്രിക്സ് അധ്യക്ഷ പദവി ഇന്ത്യക്കാണ്. ഇറാൻ ഒരു ബ്രിക്സ് അംഗമായതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇന്ത്യയെ ട്രംപ് എങ്ങനെ കാണുമെന്നത് നിർണായകമാണ്. ട്രംപിന്റെ നയം ചൈനയെയാണ് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. ഈ അവസരം ഉപയോഗിച്ച് അമേരിക്കയുമായി ഒരു പുതിയ വ്യാപാര കരാറിൽ ഒപ്പിടാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.
ഇറാനുമായുള്ള ബന്ധം തന്ത്രപരമായി നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയെ പിണക്കാതിരിക്കുക എന്ന വലിയൊരു ജിയോ പൊളിറ്റിക്കൽ സർക്കസാണ് വരും ദിവസങ്ങളിൽ നാം കാണാൻ പോകുന്നത്. ഇന്ത്യ അമേരിക്കയുടെ ഈ സാമ്പത്തിക യുദ്ധത്തിന് വഴങ്ങണമോ, അതോ പൗരാണിക ബന്ധമുള്ള ഇറാന്റെ കൂടെ നിൽക്കണോ? നിങ്ങളുടെ അഭിപ്രായം ജിയോ പൊളിറ്റിക്കൽ കാഴ്ചപ്പാടിലൂടെ കമന്റ് ബോക്സിൽ അറിയിക്കൂ. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.